നമസ്കാരം. നമ്മുടെ ശരണ്യയുടെ മുടിയിൽ പിടിച്ച് വലിച്ച് തറയിലോട്ട് എറിഞ്ഞത് ജിന്റോയോ? നമ്മളെല്ലാം കരുതിയത് ജിന്റോയാണ് എന്നുള്ളതാണ് അല്ലേ? നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഈ പറയുന്ന നമ്മൾ നോക്കിയാൽ കാണാം, ഈ പറയുന്ന ആരൊക്കെയാണ് ജിന്റോയും ഈ പറയുന്ന ഗബ്രിയായിട്ട് പിടിവലി കൂട്ടുന്നു അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂട്ടുന്നു. അവസാനം sharanya വരുമ്പോൾ ശരണ്യയുടെ അടുത്തേക്ക് ആര് പോകുന്നു? നമ്മുടെ jinto പോകും. jinto jinto എന്ത് ചെയ്യുന്നു? ശരണ്യയെ തള്ളി അപ്പോൾ പ്രോപ്പർട്ടിയുടെ പുറത്തേക്ക് ആ, തള്ളിയിടുന്നു. അവിടെ വെച്ച് ഈ പറയുന്ന ഒരു ഗബ്രി വന്ന് തടയാൻ ശ്രമിക്കുന്നു. ആ വീണ്ടും ആ പ്രോപ്പർട്ടിയുടെ പുറത്തേക്ക് തന്നെ ഈ പറയുന്ന sharanya വീഴുന്നു. sharanya കിടന്ന് നിലവിളിക്കുന്നു, എന്നെ വിട് എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്നു. ആ സമയത്ത് വീട്ടുകാരെല്ലാവരും എന്ത് ചെയ്യുന്നു? ഓടിക്കൂടുന്നു അല്ലേ? വീട്ടുകാരെല്ലാവരും ഓടിക്കൂടുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, എല്ലാവരും ഒന്ന് പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ ഗബ്രി അവിടെ നിന്ന് മാറുന്നു. അതായത് പിന്നെ ആ സമയത്ത് ഗബ്രി അവിടെ നിൽക്കുന്നില്ല. ഗബ്രി ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി അങ്ങോട്ട് നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ പിടിവലികൾ നടക്കുന്നു. എല്ലാവരും വന്ന് പിടിച്ചു വിടാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ jinto പിടിവിടുന്നില്ല. അതുപോലെ ശരണ്യയുടെ കൈ ജിന്റോയുടെ കഴുത്തിലേക്കാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അവിടെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നു? jinto ആ, പിടിവിടുന്നില്ല. അത് ജിന്റോയുടെ ഭാഗത്ത് വന്ന മിസ്റ്റേക്കാണ്. jinto എന്ത് ചെയ്യുന്നില്ല? പിടിവിടുന്നില്ല. അപ്പോൾ ഈ വരുന്ന എല്ലാവരും കൂടി എന്ത് ചെയ്യുന്നു? പിടി ആ, വിടിവിക്കാൻ വേണ്ടി ആ, ശ്രമിക്കുന്നു. ആ സമയത്ത് ജിന്റോയുടെ കൈ നമുക്ക് വ്യക്തമായി കാണാം. ജിന്റോയുടെ കൈ സത്യം പറഞ്ഞാൽ ശരണ്യയുടെ മുടിയിലല്ല, പക്ഷെ ശരണ്യയുടെ മുടിയിൽ മറ്റാരോ പിടിച്ചിരിക്കുന്നുമുണ്ട് അല്ലേ? അത് jinto അല്ല എന്നുള്ളത് വ്യക്തമാണ് അല്ലേ? ആ സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ മാറി നിന്ന ഗബ്രി എന്ത് ചെയ്യുന്നുണ്ട്? ഓടി ആ പെട്ടെന്ന് പെട്ടെന്ന് അതിലേക്ക് കണ്ട കൈ അകത്തേക്ക് ഇടുന്നു. അകത്തേക്കിട്ട് ഒരു ചെറിയൊരു വലി വലിക്കുന്നു. ആ, വലിക്കുമ്പോൾ ഈ sharanya വീഴുന്നുണ്ട്. അത് ഗബ്രിയാണോ തലമുടി പിടിച്ച് വലിച്ചതെന്ന് വെച്ചാൽ അതത്ര വ്യക്തതയില്ല. ഗബ്രി കൈ ഇടുമ്പോഴാണ് സത്യം പറഞ്ഞാൽ sharanya വീഴുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഏതോ ആ, അർജുന്റെ കൈയാണോ എന്നുള്ളതിലും എനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇത് ജിന്റോയല്ല മുടി. ലാലേട്ടൻ വരുമ്പോൾ ഇത് ഉറപ്പായിട്ടും ചോദ്യം ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്. കാരണം ജിന്റെ എല്ലാവരും കൂടി കുറ്റപ്പെടുത്തി. ജിന്റോയുടെ ഭാഗത്തൊരു തെറ്റുണ്ട്. ജിന്റെ വി- പിടിവിട്ടില്ല. പിടിവിടാതെ അമർത്തി പിടിച്ചുകൊണ്ടിരുന്ന തെറ്റ് തന്നെയാണ്. എല്ലാവരും ഒന്നും പറഞ്ഞിട്ട് പിടിവിട്ടില്ല. പക്ഷേ മുടിയിൽ പിടിച്ച് വലിച്ചത് jinto അല്ല എന്നുള്ള കേസ് ഇതിൽ വളരെ വ്യക്തമാണ്. അത് ഗബ്രി ആണോന്നും എനിക്ക് തീർച്ചപ്പെടുത്താൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഈ പറയുന്ന അർജുനന്റെ അല്ലെ ആ ഏതെങ്കിലും പെൺകുട്ടിയുടെ കൈയായി കൈയായിരിക്കാം അത്.